وَأَسِرُّوا قَوْلَكُمْ أَوِ اجْهَرُوا بِهِ إِنَّهُ عَلِيمٌ بِذَاتِ الصُّدُورِ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. كَلَّآ إِذَا بَلَغَتِ ٱلتَّرَاقِيَ وَقِيلَ مَنْ ۜ رَاقٍ وَظَنَّ أَنَّهُ ٱلْفِرَاقُ وَالْتَفَّتِ ٱلسَّاقُ بِالسَّاقِ إِلَىٰ رَبِّكَ يَوْمَئِذٍ الْمَسَاقُ. فَلَا صَدَّقَ وَلَا صَلَّىٰ وَلَٰكِن كَذَّبَ وَتَوَلَّىٰ ثُمَّ ذَهَبَ إِلَىٰ أَهْلِهِ يَتَمَطَّىٰ. أَوْلَىٰ لَكَ فَأَوْلَىٰ ثُمَّ أَوْلَىٰ لَكَ فَأَوْلَىٰ. പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രപഞ്ചനാഥനായ പടച്ചതമ്പുരാന്റെ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം, വിശിഷ്യ നമ്മുടെ രഹസ്യ ജീവിതത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് യഥാർത്ഥ മുത്തഖീങ്ങളായി മുഖ്ലിസുകളായി ജീവിതത്തെ ചിട്ടപ്പെടുത്തുക, അതിനായി പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. എഴുപത്തഞ്ചാം അധ്യായമായ സൂറത്തുൽ ഖിയാമയിലെ ഇരുപത്തി അഞ്ച് ആയത്തുകളാണ് നാം പഠിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് ഇരുപത്തിയാറ് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള നാം ഓതിയ ആ ആയത്തുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നാം പഠിക്കാൻ ആഗ്രഹിക്കുന്നത്. പഠിക്കാനും പകർത്താനും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുവാനും വിശുദ്ധ ഖുർആനിൻ്റെ അഹ്ലുകാരായി ജീവിച്ച് മരണപ്പെട്ട് ആ ഖുർആനിൻ്റെ ഷഫാഅത്ത് നേടിയെടുക്കുന്ന ഉത്തമന്മാരിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ദോഷങ്ങൾ അള്ളാഹു പുറത്ത് തരുമാറാവട്ടെ. പ്രയാസങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, ദാരിദ്ര്യത്തിൽ നിന്ന്, വേദനകളിൽ നിന്ന് അള്ളാഹു നമ്മയൊക്കെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് മർഹമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജോലിയിലും ബിസിനസ്സിലും പ്രവർത്തനങ്ങളിലുമൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം എന്നുമെന്നും വർഷിക്കുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് ആദ്യം നമുക്ക് ആ ആയത്തുകളുടെ അതിലെ പ്രധാനമായ പദങ്ങളുടെയും ആയത്തുകളുടെയും അർത്ഥം പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള ആയത്തുകളിലെ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുവാൻ എനിക്കും നിങ്ങൾക്കുമൊക്കെ കഴിയണം. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളൊക്കെ അത് അനുഭവിച്ചു പോയവരാണ്. അവർ നല്ലവരാണെങ്കിലും ചീത്ത ആളുകളാണെങ്കിലും ഒക്കെ ഈ അവസ്ഥ അവർ അനുഭവിച്ചിട്ടുണ്ടാകും. നമ്മുടെ മരണം എപ്പോഴാണെന്നറിയില്ല, എവിടെ വെച്ചാണെന്നറിയില്ല, എങ്ങനെയാണെന്നറിയില്ല. ഏതായിരുന്നാലും നമ്മളൊക്കെ മരണപ്പെടേണ്ടി വരും. ഖബിലുൽ അർവാഹ് മലക്കുൽ മൗത്തിന്റെ മുമ്പിൽ നിസ്സഹായയായി ഞാൻ നിങ്ങളുമൊക്കെ കിടന്നു കൊടുക്കേണ്ടി വരും. ആ മരണത്തിൻ്റെ എനിക്കും നിങ്ങൾക്കുമൊക്കെ നാളെ വരാനുള്ള ആ മരണത്തിൻ്റെ ഭീകരമായ അവസ്ഥയെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. യഥാർത്ഥ വിശ്വാസികളായി ഈ ലോകത്ത് നിന്ന് മരണപ്പെടുവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ.
كَلَّآ إِذَا بَلَغَتِ ٱلتَّرَاقِيَ وَقِيلَ مَنْ ۜ رَاقٍ. കല്ലാ അങ്ങനെയല്ല, കല്ല അങ്ങനെയല്ല, ഇദാ ബലഗതി അത് എത്തിയാൽ, അത് എത്തിയാൽ അഥവാ മരണത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ മരണമങ്ങ് എത്തിക്കഴിഞ്ഞാൽ അത്തറാഖിയ തോളല്ലിൽ അല്ലെങ്കിൽ തൊണ്ടക്കുഴിയിൽ ആ മരണമങ്ങ് എത്തിക്കഴിഞ്ഞാൽ, തറാഖിയ തൊണ്ടക്കുഴി, തോളല്ല്, മരണം അവിടെ എത്തിയാൽ വഖീല മൻ റാഖ്, അവിടെ വഖീല മൻ റാഖ് എന്നോതരുത്. ഇവിടെ മൻ എന്ന് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ഒരു ചെറിയ ഒരു കൊച്ചു സീന് കാണാം അല്ലേ? നമ്മുടെ ഖുർആനിലൊക്കെ ഒരു കൊച്ചു സീനുണ്ട്. ആ സീന് അതിൻ്റെ പിന്നെ ഉദ്ദേശം സഖത്തയാണ്, അല്പം നിർത്തണം എന്നാണ് ആ സീന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ശ്വാസം വിടാനും പാടില്ല. ശ്വാസം വിടാതെ അല്പനേരം നിർത്തി അടുത്ത പദം ഉച്ചരിക്കണം എന്നതാണ് സീന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സഖത്ത എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പൊ എങ്ങനെ ഓതുക?
വഖീല മൻ റാഖ്. വഖീല പറയപ്പെടുകയും പറയപ്പെടുകയും ചെയ്യും. മൻ ആരുണ്ട്, മൻ ആരാണ്, റാഖ് മന്ത്രം നടത്തുവാൻ, മന്ത്രം നടത്തുന്നവൻ ആരുണ്ട് എന്ന് പറയപ്പെടുകയും. വളന്ന അന്നഹുൽ ഫിറാഖ്. റാഖ് മന്ത്രം നടത്തുന്നവൻ, റാഖി റാഖി മന്ത്രം നടത്തുന്നവൻ. വളന്ന വന്ന ഭാവന, വന്ന് വിചാരം, ഭാവന. വളന്ന അവൻ ഉറപ്പിക്കുകയും അവൻ ഭാവിക്കുകയും ചെയ്തു, അവൻ ഭാവിക്കുകയും ചെയ്തു. അന്നഹു തീർച്ചയായും അത് അൽ ഫിറാഖ് വേർപാടാണ് എന്ന്. അവൻ മരണമാ അഥവാ മരണം ആസന്നമായവൻ റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തുമ്പോ അവന് കൃത്യമായി അത് തൻ്റെ വേർപാടാണെന്ന് അവൻ വ്യക്തമായി അങ്ങ് ഉറപ്പായി ധരിക്കുകയും ചെയ്യും.
വൽതഫത്തി സ്സാഖു ബിസ്സാഖ്.
റാഖ്. വൽതഫത്തി പറ്റിച്ചേരുക അല്ലെങ്കിൽ കൂടി പിണ പിണയുക, പരസ്പരം കൂടി പിണയുക. എന്ത് കൂടി പിണയുക? അസ്സാഖു കണങ്കാല്, ബിസാഖ് കണങ്കാലോടുകൂടി, കണങ്കാല് കണങ്കാലോട് കൂടി പിണയുകയും ചെയ്താൽ, സാക്ക് കണങ്കാല്, ബിസാക്ക് കണങ്കാലോടുകൂടെ കൂടി പിണയുകയും ചെയ്താൽ, ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. ഇലാ റബ്ബിക നിന്റെ റബ്ബിങ്കലേക്ക്, ഇലാ റബ്ബിക നിന്റെ രക്ഷിതാവിങ്കലേക്ക്, യൗമഇദിൻ അന്നത്തെ ദിവസം, അൽ മസാക്ക് കൊണ്ടുപോകൽ, നിന്റെ റബ്ബിങ്കലേക്കാണ് അന്നത്തെ ദിവസം കൊണ്ടുപോകൽ, നിന്റെ റബ്ബിങ്കലേക്കാണ് അന്നത്തെ ദിവസം കൊണ്ടുപോകുന്നത്. ഫലാ സ്വദ്ദഖ വലാ സ്വല്ലാ. ഫലാ സ്വദ്ദഖ എന്നാൽ അവൻ സത്യമാക്കിയിട്ടില്ല, അവൻ സത്യമാക്കിയിട്ടില്ല. സിദ്ഖ് സത്യം, ലാ സ്വദ്ദഖ അവൻ സത്യമാക്കിയിട്ടില്ല അഥവാ അവൻ വിശ്വസിച്ചിട്ടില്ല. വലാ സ്വല്ലാ അവൻ നമസ്കരിച്ചിട്ടുമില്ല, അവൻ വിശ്വസിച്ച് സത്യമാക്കിയിട്ടില്ല, അവൻ നമസ്കരിച്ചിട്ടുമില്ല. വലാകിൻ കദ്ദബ വതവല്ലാ. വലാകിൻ എങ്കിലും അല്ലെങ്കിൽ പക്ഷേ, പക്ഷേ കദ്ദബ അവൻ വ്യാജമാക്കിയിരിക്കുന്നു, അവൻ വിശ്വസിച്ചില്ല, അവൻ സത്യമാക്കിയില്ല. പിന്നെന്താ അവൻ ചെയ്തത്? വലാകിൻ പക്ഷേ കദ്ദബ അവൻ കളവാക്കി, വതവല്ല അവൻ സത്യത്തിൽ നിന്ന് പിന്തിരിയുകയും ചെയ്തിരിക്കുന്നു, അവൻ നിഷേധിക്കുകയും പിന്തിരിയുകയും ചെയ്തിരിക്കുന്നു. സുമ്മ ദഹബ ഇലാ അഹ്ലിഹി യതമത്വാ. സുമ്മ പിന്നെ അവ ദഹബ അവൻ പോകുകയും ചെയ്തു, അവൻ ദഹബ പോയി, സുമ്മ ദഹബ പിന്നെ അവൻ പോവുകയും ചെയ്തു, അഹ്ലെ കുടുംബം, ഇലാ അഹ്ലിഹി തന്റെ സ്വന്തക്കാരിലേക്ക്, തന്റെ കുടുംബക്കാരിലേക്ക്, യതമത്വാ ദുരഭിമാനം നടിച്ചുകൊണ്ട് അഹങ്കാരം നടിച്ചുകൊണ്ട് അവൻ പോവുകയും ചെയ്തു. എന്നിട്ട് ദുരഭിമാനം നടിച്ചവൻ അവന്റെ സ്വന്തക്കാരുടെ അരികിലേക്ക് പോവുകയും ചെയ്തു. ഔലാ ലക ഫഔലാ. ഔലാ ഏറ്റവും യോജിച്ചത്, ലക നിനക്ക്, ഏ ഏ മനുഷ്യ നിനക്ക് ഏറ്റവും വേണ്ടപ്പെട്ടത് തന്നെ, നിനക്ക് ഏറ്റവും യോജിച്ചത് തന്നെയാണ് വലിയ നാശം. ലക നിനക്ക്, ഫൗല ഏറ്റവും യോജിച്ചത് ആ ശിക്ഷ തന്നെയാണ്, ആ നാശം തന്നെയാണ്. ഔല ഏറ്റവും യോജിച്ചത്. സുമ്മ ഔലാ ലക ഫൗല. സുമ്മ പിന്നീട് ഔല നിനക്ക് ഏറ്റവും യോജിച്ചത്, ഫൗല പിന്നെയും ഏറ്റവും നിനക്ക് യോജിച്ചത്. ഇതാണ് ഈ പദങ്ങളുടെ അർത്ഥം. ഒന്നുകൂടി ആ ആയത്തുകളുടെ അർത്ഥം ശ്രദ്ധിക്കുക. കല്ലാ ഇദാ ബലഗതി തറാഖിയ വഖീല മൻ റാഖ്.
അങ്ങനെയല്ല, പ്രാണൻ തൊണ്ടക്കുഴിയിൽ എത്തുകയും മന്ത്രിക്കാൻ ആരുണ്ട് എന്ന് പറയപ്പെടുകയും, മന്ത്രിക്കാൻ റാഖ് മന്ത്രിക്കാൻ ആരുണ്ട് എന്ന് പറയപ്പെടുകയും, വളന്ന അന്നഹുൽ ഫിറാഖ്, അത് തൻ്റെ വേർപാടാണ് എന്ന് അവൻ കൃത്യമായി ഉറപ്പിക്കുകയും വിചാരിക്കുകയും, വൽതഫത്തി സാഖു ബിസ്സാഖ്, കണങ്കാലും കണങ്കാലുമായി പരസ്പരം അങ്ങ് കൂടിപ്പിണയുകയും ചെയ്താൽ, ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്, അന്നത്തെ ദിവസം നിന്റെ നാഥനിലേക്ക്, നിന്റെ രക്ഷിതാവിങ്കലേക്കായിരിക്കും നിന്നെ തെളിച്ചു കൊണ്ടുപോകുന്നത്. ഫലാ സ്വദ്ദഖ വലാ സ്വല്ലാ, എന്നാൽ അവൻ കൃത്യമായി സത്യമായി അവൻ വിശ്വസിച്ചില്ല, അവൻ നമസ്കരിച്ചതുമില്ല. വലാകിൻ കദ്ദബ വതവല്ല, പക്ഷേ അവൻ നിഷേധിക്കുകയും പിന്തിരിയുകയും ചെയ്തു കളഞ്ഞു. സുമ്മ ദഹബ ഇലാ അഹ്ലിഹി യതമത്വാ, എന്നിട്ട് ദുരഭിമാനം നടിച്ചുകൊണ്ട് അവൻ അവന്റെ സ്വന്തക്കാരുടെ അടുത്തേക്ക് പോയി. ഔലാ ലക ഫഔലാ, ശിക്ഷ നിനക്കേറ്റവും അർഹമായതു തന്നെ, ശിക്ഷ നിനക്ക് ഔലാ ഏറ്റവും അർഹമായതു തന്നെ. സുമ്മ ഔലാ ലക ഫഔലാ, വീണ്ടും നിനക്കേറ്റവും അർഹമായതു തന്നെ, നിനക്കേറ്റവും അർഹമായതു തന്നെയാണ് ശിക്ഷ. ഇതാണ് ഈ ആയത്തുകളുടെ അർത്ഥം. നമ്മുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ ഒരു ദിവസം ഞാനും നിങ്ങളൊക്കെ അനുഭവിക്കേണ്ടവരല്ലേ? ഈ ഒരു അവസ്ഥ ഞാനും നിങ്ങളും ഒക്കെ നേരിടേണ്ടി വരും. നമ്മുടെ മുന്നേ മരിച്ചുപോയ, മരണപ്പെട്ടു പോയ പ്രിയപ്പെട്ടവർ അനുഭവിച്ച ഈ അവസ്ഥ പറഞ്ഞു തരാൻ അവർ നമുക്ക് തിരിച്ചു വരികയില്ല. ദാ ഞാനത് അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തിക്കോ എന്ന് പറഞ്ഞു തരാൻ മരിച്ചുപോയവർ ആരും തിരിച്ചു വരില്ല. എന്നാൽ അള്ളാഹു പറഞ്ഞത് സത്യമാണ്. ഈ ഒരു അവസ്ഥ എനിക്കും നിങ്ങൾക്കുമൊക്കെ നേരിടേണ്ടി വരും. കല്ലാ ഇദാ ബലഗത്തി തറാഖിയ വഖീല മൻ റാഖ്, ആത്മാവ് തൊണ്ടക്കുഴിയിൽ, പ്രാണൻ തൊണ്ടക്കുഴിയിൽ അങ്ങ് എത്തിക്കഴിഞ്ഞാൽ ചോദിക്കും, ആരെങ്കിലും ഉണ്ടോ മന്ത്രിച്ചു തരാൻ? ഐമൻ തൊബീബിൻ ഷാഫ്, നല്ല ഏതെങ്കിലും ഒരു വിദഗ്ധരായിരിക്കുന്ന ഡോക്ടർമാരുണ്ടോ ഒരല്പം ആശ്വാസം തരാൻ, ഈ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആരെങ്കിലും ഉണ്ടോ? ഒരാളും ഉണ്ടാവുകയില്ല. ആരെ കൊണ്ടുവന്നിട്ടും കാര്യമില്ല. എത്ര വലിയ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിലേക്ക് കൊണ്ടുപോയി ഏറ്റവും വലിയ ചികിത്സകൾ നൽകിയാലും കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചാലും നമ്മുടെ പ്രാണനെ തിരിച്ചു കൊണ്ടുവരുവാൻ ഒരാൾക്കും കഴിയുകയില്ല. ആ മരണത്തെക്കുറിച്ച് അല്ലാഹു തആല അതാണ് ഓർമ്മപ്പെടുത്തുന്നത്. മനുഷ്യ, നീ ഭൗതികമായ ജീവിതത്തിൽ അള്ളാഹുവിനെ ധിക്കരിച്ച് പരലോകത്തെ നിഷേധിച്ച് മരണത്തോടുകൂടെ എല്ലാം അവസാനിച്ചു എന്ന ആ ഒരു ചിന്തയിൽ നീ ജീവിക്കല്ല, നീ ജീവിക്കല്ല. കാരണം ഹഖൻ ഇദാ ബലഗതി തറാഖിയ, ഇൻതുസിഅത് റൂഹുക മിൻ ജസദിക, ഏ നിന്റെ ശരീരത്തിൽ നിന്ന് നിന്റെ ആ ആത്മാവിനെ പൂർണ്ണമായി അങ്ങ് ഊരപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് എത്ര വലിയ വിദഗ്ധമായ ചികിത്സ നൽകിയാലും ആ ആത്മാവിനെ ഒരാൾക്കും തിരിച്ചു തരാൻ കഴിയില്ല. നമ്മുടെ വലിയ സമ്പത്തിന്റെ കൂമ്പാരം തന്നെയും നമ്മുടെ ആത്മാവിനെ തിരിച്ചു തരാൻ ചിലവഴിച്ചാലും എല്ലാം കൊടുക്കാമെന്ന് പറഞ്ഞാലും നമ്മുടെ ആത്മാവിനെ തിരിച്ചു തരികയില്ല, തിരിച്ചു കിട്ടുകയില്ല. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ വാഖിഅയിലും പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ വാഖിഅയിലും നമുക്ക് കാണാം, ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം, എന്നാൽ ജീവൻ തൊണ്ടക്കുഴിയിൽ എത്തുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് പിടിച്ചു നിർത്താനാകാത്തത്? ദുനിയാവിൽ അള്ളാഹുവിനെ നിഷേധിച്ച് ഹറാമുകൾ ചെയ്ത് തോന്നിവാസികളായി ഇങ്ങനെ ജീവിക്കുന്ന നിങ്ങൾക്ക് എന്തുകൊണ്ട് ആ നിങ്ങളുടെ പ്രാണൻ ആ തൊണ്ടക്കുഴിയിൽ എത്തുമ്പോ ആ മരണത്തിൽ നിന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയാത്തത്? നിങ്ങളുടെ സമ്പത്തുകൾ കൊണ്ട് എന്തേ നിങ്ങൾ ആ മരണത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയാത്തത് എന്ന് അള്ളാഹു ചോദിക്കുന്നു. വഅൻതും ഹീനഇദിൻ തൻളുറൂൻ, നിങ്ങൾ അന്നേരത്ത് നോക്കിക്കൊണ്ടിരിക്കുമല്ലോ, ആരെങ്കിലും രക്ഷപ്പെടുത്താനുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകുടുംബങ്ങളുണ്ട്, ഞാൻ സഹായിച്ചവരുണ്ട്, സ്നേഹിച്ചവരുണ്ട്, ഇഷ്ടം പോലെ സമ്പത്തുകളുണ്ട്, ചുറ്റുപാടും നോക്കുകയാണ് ആരെങ്കിലും ഉണ്ടോ? പക്ഷേ അവന്റെ ആ നോട്ടം കൊണ്ട് യാതൊരു കാര്യവും ഉണ്ടാവുകയില്ല. വഅൻതും ഹീനഇദിൻ തൻളുറൂൻ, ആ ആത്മാവിനെ വലിച്ചെടുക്കുന്ന സമയം നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വനഹനു അഖറബു ഇലൈഹി മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ, അല്ലാഹു പറയുന്നു വനഹനു നാമാണ് അഖറബു ഇലൈഹി, ആ മയ്യത്തിലേക്ക്, ആ പ്രാണൻ ഊരുന്നവനിലേക്ക് ഞാനാണ് അടുത്തത്, മിൻകും നിങ്ങളെക്കാൾ. നിങ്ങൾ അവന്റെ പരിസരത്തുണ്ട്, അവനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, അവന് വെള്ളം കൊടുക്കുന്നുണ്ട്, അവന്റെ വേദനകൾ കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കൊരാൾക്കും അവനൊരു സഹായവും ചെയ്തു കൊടുക്കാനോ അവനെ രക്ഷപ്പെടുത്താനോ കഴിയില്ല. കാരണം നിങ്ങളെക്കാൾ അവന്റെ അടുത്ത് ഞാനാണുള്ളത്. പക്ഷേ വലാകില്ലാ തുബ്സിറൂൻ, ഇതൊക്കെ വരുന്ന ദിവസമാണ്, ഇങ്ങനെയൊക്കെ സംഭവിക്കാനുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടോ മനുഷ്യരെ നിങ്ങൾ എന്തേ കണ്ടറിയാത്തത്? എന്തേ നിങ്ങൾ നേർമാർഗത്തിലേക്ക് വരാത്തത്? ഫലൗലാ ഇൻ കുൻതും ഗൈറ മദീനീൻ, അപ്പോൾ നിങ്ങൾ ദൈവീകമായ നിയമത്തിന് വിധേയരല്ലാത്തവരാണെങ്കിൽ അള്ളാഹു ചോദിക്കുകയാണ്, നിങ്ങൾ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ വായു ശ്വസിച്ച് അവന്റെ വെള്ളം കുടിച്ച് അവന്റെ ഭക്ഷണം കഴിച്ച് അവന്റെ അനുഗ്രഹങ്ങൾ ഓരോന്നും ഓരോ നിമിഷത്തിലും ആസ്വദിച്ച് ജീവിക്കുമ്പോഴും നിങ്ങൾ നിഷേധികളാവുകയാണ്. അവന്റെ നിയമങ്ങൾക്കോ അവന്റെ കൽപ്പനകൾക്കോ അവന്റെ വിരോധനകളോ ഒന്നും ഞങ്ങൾക്ക് ബാധ്യതയല്ല, അതിനൊന്നും കീഴ്പ്പെട്ട് ജീവിക്കേണ്ടതില്ല എന്ന ആ ഒരു അവസ്ഥയിലല്ലേ നിങ്ങൾ ജീവിക്കുന്നത്. അങ്ങനെ തോന്നിവാസത്തിലൂടെ അവിശ്വാസത്തിലൂടെ ജീവിക്കുന്ന നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ആ ജീവൻ മടക്കിയെടുക്കാനാകുന്നില്ല? എന്തേ?
അള്ളാഹുവിന്റെ ഒരു വിധിവിലക്കുകളും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന നിഷേധഭാവം നടിക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മാവ് അങ്ങ് വലിച്ചെടുക്കുമ്പോ അതിനെ എന്തേ നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ കഴിയാത്തത്? ഇൻകുന്തും സ്വാദിഖീൻ, നിങ്ങളുടെ ഈ വാദങ്ങളെല്ലാം ശരിയാണെങ്കിൽ ആ മരണത്തിൽ നിന്ന് ഒരു നിമിഷ നേരമെങ്കിലും രക്ഷപ്പെടുത്താൻ, നിങ്ങളെ രക്ഷപ്പെടുത്താൻ നിങ്ങളുടെ വൈദ്യശാസ്ത്രത്തിന് കഴിയണ്ടേ? നിങ്ങളുടെ സമ്പത്തിന് കഴിയണ്ടേ? നിങ്ങളുടെ അഹങ്കാരത്തിന് കഴിയണ്ടേ? കഴിയില്ല മക്കളെ. കാരണം നിങ്ങളെക്കാൾ എല്ലാവരേക്കാളും ആ മനുഷ്യന്റെ അവസ്ഥ അറിയുന്നത്, അവനുമായി അടുത്തു നിൽക്കുന്നത് ഞാനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. തുടർന്ന് അള്ളാഹു പറയുന്നു,
വൽതഫത്തി സ്സാഖു ബിസ്സാഖ്, കണങ്കാല് കണങ്കാലുമായി അങ്ങ് കൂട്ടിപ്പിണയുമ്പോ കൂട്ടിപ്പിണയുക തന്നെ ചെയ്യും. ഏ പരസ്പരം കൂട്ടിപ്പിണയും. മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ ആ ആയത്തിന് വിശദീകരണം കൊടുക്കുന്നുണ്ട്. ഏറ്റവും അവസാനത്തെ ദിവസമാണിത്. മരണത്തോടുകൂടെ ആഖിറു യൗമിൻ ഫിദ്ദുന്യ, എഴുപത് വർഷക്കാലം ജീവിച്ചു, എൺപത് വയസ്സ് വരെ ഇവിടെ ജീവിച്ചു, ഇതുവരെ അധ്വാനിച്ചു, സമ്പാദിച്ചു, ഭക്ഷണം കഴിച്ചു, സുഖലോലുപതയിൽ ജീവിച്ചു. നിന്റെ ഭൗതികമായ ജീവിതത്തിന്റെ ഏറ്റവും അവസാനത്തെ നിമിഷമാണ് ആഖിറു യൗമിൻ ഫിദ്ദുന്യാ. ആ മരണം നടക്കുന്ന ദിവസം ദുന്യാവിലെ അവസാനത്തെ ദിവസമാണ്. ഇനി നിനക്കൊരു ദിവസമില്ല, ഇനി നിനക്കൊരു രാത്രിയില്ല, നിനക്കൊരു പകലില്ല, നിനക്കൊരു ആഗ്രഹങ്ങളില്ല, അഭിലാഷങ്ങളില്ല, ചിന്തകളില്ല, ഒന്നുമില്ല. എല്ലാം ആ ദിവസത്തോടുകൂടെ അവസാനിക്കുകയാണ്. ദുന്യാവിലെ അവസാനത്തെ ദിവസമാണെങ്കിൽ ആ കടങ്കാലും കടങ്കാലും തമ്മിൽ അങ്ങ് കൂട്ടിപ്പിണയുന്ന ആ മരണത്തിന്റെ ദിവസം, വഅവ്വലു യൗമിൻ മിൻ അയ്യാമിൽ ആഖിറ, പരലോക ദിവസങ്ങൾ നീണ്ടുകിടക്കുന്ന, അറ്റമില്ലാതെ കിടക്കുന്ന, അറ്റമില്ലാത്ത നീണ്ടു കിടക്കുന്ന പരലോകം. ആ പരലോകത്തിന്റെ ദിവസങ്ങൾക്ക് അറ്റമില്ല. ദുനിയാവിലെ ദിവസങ്ങൾക്ക് അവസാനമുണ്ട്, പക്ഷേ പരലോകത്തിന് ഒരു അറ്റമില്ല, അവസാനമില്ല. ആ നീണ്ടു കിടക്കുന്ന പരലോകത്തിന്റെ ദിവസങ്ങളുടെ അവ്വലു യൗമിൻ, ആദ്യ ദിവസമാണ് ഈ മരണ ദിവസം. പരലോകത്തിലേക്കുള്ള ആദ്യ ദിവസമാണ് മരണ ദിവസം. ദുനിയാവിന്റെ അവസാനത്തെ ദിവസമാണ് മരണ ദിവസം. ഫതൽതഖി അശ്ശിദ്ദതു ബിശ്ശിദ്ദതി ഇല്ലാ മൻ റഹിമല്ലാഹ്. അള്ളാഹുവിന്റെ മഹനീയമായ കാരുണ്യം ലഭിച്ചവർക്കല്ലാതെ അന്നത്തെ ദിവസം ഭയാനകരമായ പീഡനങ്ങളായിരിക്കും, പ്രയാസമായിരിക്കും ആ മരണത്തിന്റെ ദിവസത്തിൽ. അള്ളാഹുവിന്റെ കാരുണ്യം ലഭിച്ച ആളുകൾക്ക് വുജൂഹുൻ യൗമഇദിൻ, അന്നത്തെ ദിവസം മുഖങ്ങൾ പ്രകാശപൂരിതമാകുമെന്ന് പറഞ്ഞ സത്യവിശ്വാസികൾക്ക്, അള്ളാഹുവിന്റെ കാരുണ്യം ലഭ്യമായവർക്ക് അന്നത്തെ ദിവസം പ്രയാസങ്ങൾ ഉണ്ടാവുകയില്ല. സന്തോഷത്തോടെ റഹ്മത്തിന്റെ മാലാഖമാർ അവന്റെ ആത്മാവിനെ സ്വീകരിക്കും, അതിനെ കൊണ്ടുപോകും. എല്ലാ നിലക്കും അവർ ആദരിക്കും.
എന്നാൽ അള്ളാഹുവിന്റെ കാരുണ്യം ലഭിച്ചിട്ടില്ലാത്ത സത്യനിഷേധികളാകുന്ന ആളുകൾക്ക് ആ മരണത്തിന്റെ ദിവസം മുതൽ ഏറെ ഗൗരവമുള്ളതായിരിക്കും, ഭയാനകരമായിരിക്കും, ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയായിരിക്കും ആ മരണത്തിന്റെ ദിവസം മുതൽ ഉണ്ടാവുക. അൽ അംറുൽ അളീമു ബിൽ അംറിൽ അളീം, ഭയാനകരമായിരിക്കും. നമ്മൾ മനസ് ആയത്തുകളിലൂടെ വിശദീകരണങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കിയതിനേക്കാളും അപ്പുറത്തുള്ള ഭയാനകര ഭയാനകമായിരിക്കും ആ മരണം മുതൽ അങ്ങോട്ടുണ്ടാവുക. അവിശ്വാസികളാണെങ്കിൽ ബലാഗ്, ഏറ്റവും വലിയ വിപത്താണത്, ഏറ്റവും വലിയ വിപത്തായിരിക്കും എന്ന് മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അന്നാസു യുജഹിസൂന ജസദ, ആ കണങ്കാലും കണങ്കാലും തമ്മിലങ്ങ് കൂട്ടിപ്പിണക്കപ്പെടുന്ന ആ ദിവസം, ആ ദിവസം അന്നാസു യുജഹിസൂന ജസദ, നമ്മുടെ ശരീരം നമ്മുടെ പ്രിയപ്പെട്ടവർ ചുറ്റിപ്പൊതിയും അല്ലേ? നമ്മുടെ തൊട്ടടുത്ത കടയിൽ നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി കഫം പുട തയ്യാറായിട്ടുണ്ടാകും. അതിന്റെ ആവശ്യങ്ങളുള്ള കർപ്പൂരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അവിടെ അവിടെ സജ്ജമായിട്ടുണ്ടാകും. ഒരാൾ പോയി ആ കഫം പുടക്ക് ആവശ്യമായ കഫം കഫം തുണി ചോദിക്കുന്ന സമയത്ത് ഏറ്റവും വില കുറഞ്ഞ തുണിയായിരിക്കും. അവിടെ മോഡൽ നോക്കുന്നില്ല, വില നോക്കുന്നില്ല, അവരാദ്യമേ മുറിച്ചു വെച്ച ആ ഒരു കിറ്റ് എടുത്തുകൊണ്ട് നമുക്ക് തരികയാണ് ചെയ്യുക. ആ തുണി കൊണ്ട് ജനങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മെ ചുറ്റിപ്പൊതിയുമ്പോ വൽമലായികതു യുജഹിസൂന റൂഹ, നമ്മുടെ ആത്മാവിനെ ആത്മാവിനെ മലക്കുകൾ ചുറ്റിപ്പൊതിയുന്നുണ്ട്. ആ മലക്കുകൾ നമ്മുടെ നമ്മുടെ ആത്മാവിനെ ചുറ്റിപ്പൊതിയുമ്പോ അത് കാരുണ്യത്തോടു കൂടെ റഹ്മത്തിന്റെ മലക്കുകൾ സന്തോഷത്തോടു കൂടെ ചുറ്റിപ്പൊതിയുന്ന ആ ഒരു അവസ്ഥ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്കുണ്ടാകണം. അതിനെന്ത് വേണം? എന്ത് വേണം? അള്ളാഹുവിനെ മറക്കാതെ നല്ല വിശ്വാസികളായി അള്ളാഹുവിന്റെ കൽപ്പനകൾ അംഗീകരിച്ച് അവന്റെ വിരോധനകളിൽ നിന്ന് വിട്ടു നിന്ന് യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിക്കാൻ നമുക്ക് കഴിയണം. ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്, അന്നത്തെ ദിവസം മടക്കം എവിടേക്കാണ്? അന്നത്തെ ദിവസം മടക്കം അള്ളാഹുവിങ്കലേക്കാണ്. അള്ളാഹുവിങ്കലേക്കുള്ള തിരിച്ചു പോക്കാണ് അൽ മർജിഅ. അള്ളാഹുവിങ്കലേക്ക് പോവുക. അള്ളാഹുവിൽ നിന്ന് വന്ന നമ്മൾ അള്ളാഹുവിങ്കലേക്ക് പോവുകയാണ്. അന്ന റൂഹ തുർഫഉ ഇല സമാവാത്, ആത്മാവിനെ നമ്മുടെ ശരീരത്തിനെ ശരീരത്തിനെ പള്ളിപ്പറമ്പിലേക്ക് കൊണ്ടുപോകും അല്ലെ? എന്നാൽ മലക്കുകൾ ആത്മാവിനെ ആകാശങ്ങളിലേക്ക് ഉയർത്തപ്പെടും. അള്ളാഹു തആല പറയും, റുദ്ദു അബ്ദി ഇലൽ അർള്, എന്റെ അടിമയെ ഭൂമിയിലേക്ക് നിങ്ങൾ മടക്കപ്പെടുക. ആത്മാവിനെ പിന്നീട് ഖബറിലേക്ക് മടക്കപ്പെടും. എന്നിട്ട് അള്ളാഹു പറയാ, ഫഇന്നീ മിൻഹാ ഖലഖതുഹും, മണ്ണിലേക്ക് എൻ്റെ അടിമയെ മടക്കുക, അവനെ ഞാൻ അവരെ ഞാൻ സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നാണ്. വഫീഹാ ഉഈദുകും, ആ മണ്ണിലേക്ക് തന്നെ അവരെ മടക്കുന്നു. വമിൻഹാ അഖ്രിജുകും താറത്തൻ ഉഖ്റാ, മറ്റൊരു ദിനം ആ മണ്ണിൽ നിന്ന് വീണ്ടും അവരെ പുറപ്പെടുവിപ്പിക്കുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വതആല സന്തോഷത്തോടുകൂടെ ആ ഒരു ദിവസത്തെ നേരിടാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്നിട്ട് പിന്നീട് അള്ളാഹു പറയുന്നത്, എന്നാൽ അവിശ്വാസികളാകുന്ന ആളുകൾക്ക്, അവിശ്വാസികളുടെ കാര്യം ഏറെ ഗൗരവമാ. ആ മരണത്തോടുകൂടെ ഇതുവരെ കളിച്ചും ഉല്ലസിച്ചും ചിരിച്ചും ഏ പരിഹസിച്ചും ഇസ്ലാമിനെയും ഖുർആനിനെയും അള്ളാഹിനെയും ഒക്കെ പരിഹസിച്ച് നിന്ദിച്ച് നടന്ന ആളുകൾ ആ മരണത്തോടുകൂടെ അവർ കാണേണ്ടതെല്ലാം കാണും, അനുഭവിക്കേണ്ടതെല്ലാം അനുഭവിക്കും. ഏറെ ഗൗരവമായ ശിക്ഷ അന്നത്തെ ദിവസം മുതൽ തുടങ്ങുകയാണ്.
എന്നിട്ട് അതിന് കാരണം പറയും, എന്താണ് ആ ഒരു ശിക്ഷ അവർക്ക് ഉണ്ടാകാനുള്ള കാരണം? ഫലാ സ്വദ്ദഖ വലാ സ്വല്ലാ വലാകിൻ കദ്ദബ വതവല്ലാ. അവിശ്വാസികളായി ജീവിക്കുന്ന ആളുകൾക്കുള്ള ശക്തമായ താക്കീത് അള്ളാഹുവിൻ്റേത്. ഹാദാ ഇഖ്ബാറു അനിൽ കാഫിരി അല്ലദീ കാന ഫീ ദാരി ദുനിയാ, ദുന്യവിയായ ജീവിതത്തിൽ ഏ മുകദ്ദിബൻ ലിൽ ഹഖ് ബിഖൽബി, ഹൃദയത്തിലേക്ക് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ, അള്ളാഹുവിന്റെ റസൂലിന്റെ വചനങ്ങൾ ഓതി തന്നപ്പോഴും അത് സ്വീകരിക്കാതെ സ്വീകരിക്കാതെ അവിശ്വസിച്ച് അതിനെ മൈൻഡ് ചെയ്യാതെ അതിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താതെ ഏഹ് ഹൃദയത്തിലേക്ക് ആ വിശുദ്ധമായ സന്ദേശങ്ങൾ കയറാതെ അതിനെ നിഷേധിച്ച് നടന്ന ആളുകൾക്കുള്ള ശക്തമായിരിക്കുന്ന താക്കീതാണ് താക്കീതാണ് നിങ്ങൾ സത്യത്തെ ഉൾക്കൊണ്ടില്ല, നിങ്ങൾ സത്യത്തെ ഉൾക്കൊണ്ട് ഉൾക്കൊണ്ടില്ല, അതിനെ സ്വീകരിച്ചില്ല, അതേ പ്രകാരം നിസ്കാരം കൃത്യമായി നിർവഹിച്ചില്ല. എന്നിട്ട് വിശുദ്ധ ഇസ്ലാമിന്റെ ആദർശങ്ങളെ, അള്ളാഹുവിന്റെ വാക്കുകളെ, പ്രവാചകന്റെ വാക്കുകളെ കളവാക്കുകയും പിന്തിരിഞ്ഞ് നടക്കുകയും ചെയ്യുകയായിരുന്നു. നേർക്ക് വരേണ്ടതിന് പകരം എല്ലാ സത്യത്തിന്റെ ആശയങ്ങളിൽ നിന്ന് നാട്ടിനെ പേടിച്ച്, നാട്ടുകാരെ പേടിച്ച്, സോഷ്യൽ മീഡിയകളിലുള്ള മറ്റുള്ള ആളുകളുടെ വർത്തമാനങ്ങളെ പേടിച്ച് സത്യത്തിന്റെ യഥാ യഥാർത്ഥ സത്യങ്ങളെ മറച്ചു വെക്കുകയും അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുകയും ചെയ്തവരായിരുന്നു നിങ്ങൾ. അതുകൊണ്ട് അനുഭവിക്കട എന്ന് അല്ലാഹു തആല പറയും, അനുഭവിക്കട എന്ന് പറയും. സുമ്മ ദഹബ ഇലാ അഹ്ലിഹി യതമത്താ, കസ്ലാനായി, ഏ അതേ പ്രകാരം അഹങ്കാരികളായി സ്വന്തം കുടുംബത്തിലേക്ക് മടങ്ങിയവരായിരുന്നില്ലേ നിങ്ങൾ? ഞാനെല്ലാം തികഞ്ഞവനാണ്, ഏ എൻ്റെ സംഘടന, അതേ പ്രകാരം എനിക്ക് സമ്പത്തുണ്ട്, എനിക്ക് മക്കളുണ്ട്, എനിക്ക് കുടുംബമുണ്ട്. ആ ഒരു ആ ഒരു ചിന്തയിൽ, ആ ഒരു അഹങ്കാരത്തിൽ സ്വന്തം കുടുംബത്തിലേക്ക് ഇങ്ങനെ തൻ്റെ ഇടത്തോടു കൂടെ പോയവനായിരുന്നില്ലേ നീ? അനുഭവിക്കടാ നീ എന്ന് അല്ലാഹു തആല പറയുമെന്നാണ്. തുടർന്ന് പറയുന്നു ഔലാ ലക ഫഔലാ സുമ്മ ഔലാ ലക ഫഔലാ. നാല് പ്രാവശ്യമാണ് ഔലാ, ഏറ്റവും ബന്ധപ്പെട്ടവനാണവൻ. ഏറ്റവും ബന്ധപ്പെട്ടവനാന്ന് പറഞ്ഞാൽ ഈ ശിക്ഷയ്ക്ക്, ഈ പരലോകത്തിലെ ഖബറിലെ മരണത്തിന്റെ ശേഷമുള്ള ആ ശിക്ഷ അവൻ അതിന് അവന് ഏറ്റവും അർഹനാണ്. അതുകൊണ്ടാണ് ഔല എന്ന പദം നാല് പ്രാവശ്യമാണ് അല്ലാഹു തആല അവിടെ പറഞ്ഞത്. ഔലാ ലക ഫഔലാ സുമ്മ ഔലാ ലക ഫഔലാ. അവൻ ഏറ്റവും അതിന് അർഹനാണ്, ഒരു രക്ഷയും ഇനി ഇല്ല. കാരണം അള്ളാഹു പറയേണ്ടതെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്, നൽകേണ്ട താക്കീതുകളെല്ലാം നൽകിയിട്ടുണ്ട്, അതിന് പ്രവാചകന്മാരെ പറഞ്ഞയച്ചിട്ടുണ്ട്. എന്നിട്ടും ഒന്നും കേൾക്കാതെ ഏ താന്തോന്നിയായി സത്യനിഷേധിയായി എല്ലാം ധിക്കരിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം അഹങ്കാരത്തോടുകൂടെ ജീവിച്ചവരല്ലേ നീ? അതുകൊണ്ട് ആ ശിക്ഷയ്ക്ക് മരണാനന്തര ശേഷമുള്ള എല്ലാവിധ ശിക്ഷകൾക്കും അവൻ അർഹൻ തന്നെയാണ്. ഫഔലാ ലക ഫഔലാ സുമ്മ ഔലാ ലക ഫഔലാ, നാല് പ്രാവശ്യം അതിനവൻ അർഹൻ തന്നെയാണ്. കാരണം അവൻ ധിക്കാരിയായി മാറിയിട്ടുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു ദിവസം എനിക്കും നിങ്ങൾക്കുമൊക്കെ വരാനുണ്ട് എന്ന കൃത്യമായ ബോധ്യം നമുക്കുണ്ട്. നമ്മളതൊക്കെ കേട്ടവരാണ്, നമ്മൾ പഠിച്ചവരാണ്. എന്നാൽ ആ സമയത്ത് മലക്കുകൾ ഇറങ്ങി വന്നിട്ട് യാ അയ്യത്തുഹൻ നഫ്സുൽ
മുത്മഇന്ന, ഓ ആ ശാന്തി അടഞ്ഞ ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബിക്, നിന്റെ നാഥനിലേക്ക് നീ മടങ്ങുക, നീ സന്തോഷത്തിലേക്ക്, സന്തോഷത്തിലേക്ക്, ആഹ്ലാദത്തിലേക്ക് നീ തിരിച്ചു പോയിക്കോ എന്ന് പറഞ്ഞ് റഹ്മത്തിന്റെ മാലാഖമാർ സന്തോഷത്തോടുകൂടെ നമ്മുടെ ആത്മാവിനെ സ്വീകരിക്കാൻ നമുക്ക് കഴിയണം, കഴിയണം. അതിന് അള്ളാഹുവിൻ്റെ ഇഷ്ടവും അവൻ്റെ പൊരുത്തവും സ്നേഹവും നേടിയെടുക്കുവാൻ അള്ളാഹു നൽകിയിട്ടുള്ള മുഴുവൻ സമയങ്ങളെയും സന്ദർഭങ്ങളെയും ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലി വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.